നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. മണ്ണിടിച്ചിലിൽ കാണാതായ ലോറി ഡ്രൈവർ അർജുനായുള്ള തെരച്ചിൽ ഇന്ന് 11-ാം ദിവസത്തേക്ക് കടക്കുകയാണ്. അപ്പോൾ ഈ ഒരു അവസാന നിമിഷങ്ങൾ ഏറെ നിർണായകമായ നിമിഷങ്ങളാണ്. കഴിഞ്ഞ ദിവസം ലോറി പുഴയ്ക്കടിയിലാണ് എന്നുള്ളത് സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ തന്നെ അവിടെ രക്ഷാപ്രവർത്തനമെല്ലാം പുരോഗമിക്കുകയായിരുന്നു. പക്ഷേ കാലാവസ്ഥയായിരുന്നു വലിയ വെല്ലുവിളിയായിട്ട് അവിടെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. കാരണം കനത്ത മഴയും കാറ്റുമായിരുന്നു. അതുകൊണ്ട് തന്നെ പുഴയിൽ അടിയൊഴുക്ക് വളരെ വേഗത്തിലാണ്. അതുകൊണ്ട് തന്നെ നേവിയുടെ മുങ്ങൽ വിദഗ്ധർക്കൊന്നും പുഴയിലേക്ക് ഇറങ്ങാൻ പോലും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴിതാ ഐബോഡ് ഉപയോഗിച്ചുള്ള ഡ്രോൺ പരിശോധനയിൽ ആ സ്ഥലത്ത് നിന്ന് തന്നെ, കഴിഞ്ഞ ദിവസം സിഗ്നൽ കിട്ടിയ സ്ഥലത്ത് നിന്ന് തന്നെ ഒരു തവണയും കൂടെ സിഗ്നൽ ലഭിച്ചിരിക്കുന്നു എന്നാണ് ഏറ്റവും ഒടുവിലായിട്ട് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇപ്പോൾ കുറച്ചു മുൻപാണ് ഐബോഡ് ഉപയോഗിച്ചുള്ള പരിശോധനയിലാണ് പുഴയിൽ മൺകൂനയ്ക്കടുത്ത് നിന്ന് മറ്റൊരു സിഗ്നൽ കൂടെ കിട്ടിയിരിക്കുന്നത്. ഈ ഒരു സിഗ്നൽ ലോറിക്ക് സമാനമായത് ആണെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അധികൃതർ. പുഴയ്ക്കടിയിൽ നിന്ന് മൺകൂനയ്ക്കടുത്ത് നിന്നാണ് ഇപ്പോൾ മറ്റൊരു സിഗ്നൽ ലഭിച്ചിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ അങ്ങോട്ടേക്ക് നേവി ഉദ്യോഗസ്ഥരടക്കം എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ സിഗ്നൽ ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിനുശേഷം വീണ്ടും ഒരു സിഗ്നൽ കൂടി ലഭിച്ചിട്ടുണ്ട്. അത് ഏതായാലും ലോറിക്ക് സമാനമായത് തന്നെയാണെന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്. അത് അർജുന്റെ ലോറിയുടേത് തന്നെയാകാനാണ് സാധ്യത ഏറെയും. ഏതായാലും ഇന്ന് ദൗത്യം 11 ദിവസം പിന്നിടുമ്പോൾ കടുത്ത പ്രതിസന്ധിയാണ് അവിടെ ഉള്ള രക്ഷാപ്രവർത്തന സംഘത്തെ ബാധിക്കുന്നത്. ഗംഗാവലി നദിയിലുള്ള അടിയൊഴുക്ക് കാരണം ഇപ്പോഴും ഡൈവർമാർക്ക് ഇറങ്ങാനായില്ല. ഗംഗാവലിയിലെ അടിയൊഴുക്ക് 7 നോട്ടിന് മുകളിലാണ്. ഒഴുക്കിന്റെ ശക്തി 3-ലൊന്നായി കുറഞ്ഞാൽ മാത്രമാണ് നദിയിൽ നേരിട്ടിറങ്ങി ലോറിക്ക് അരിയിലെത്താൻ ഇവർക്ക് കഴിയുകയുള്ളൂ. ചെളി നിറഞ്ഞ വെള്ളമായതിനാൽ മുങ്ങൽ വിദഗ്ധർക്കൊന്നും കാണാനാകുന്നില്ല എന്നുള്ള റിപ്പോർട്ടുകളുമുണ്ട്. ഇപ്പോൾ ഇറങ്ങുന്നത് ഡ്രൈവർമാരുടെ ജീവൻ ആപത്തുണ്ടാക്കുമെന്നും നാവികസേനയുടെ വിലയിരുത്തലുണ്ട്. ഐബോഡ് സംഘത്തിന്റെ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധന രാവിലെ മുതൽ തുടരുകയായിരുന്നു. അതിനിടയിലായിരുന്നു ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ഒരു സിഗ്നൽ ലഭിച്ചത്. വെള്ളത്തിനടിയിൽ പ്രവർത്തിപ്പിക്കാവുന്ന ക്യാമറ ഉപയോഗിച്ചും വ്യക്തതയുള്ള ചിത്രം കിട്ടാനായിട്ടും ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. 2 ലോങ് ബൂം എക്സ്കവേറ്ററുകളും പുഴയ്ക്കരികിൽ മണ്ണ് നീക്കിയും പരിശോധന തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നേവിയുടെയും ആർമിയുടെയും ഐബോഡ് സംഘത്തിന്റെയും സംയുക്ത തിരച്ചിലിൽ കാര്യമായ പുരോഗതി ഉണ്ടാകാത്തതിനാൽ ഇനി എന്ത് വേണമെന്നതിൽ നിർണായക യോഗവും ചേരുന്നുണ്ട്. ദൗത്യസംഘ പ്രതിനിധികളും ഉദ്യോഗസ്ഥ സംഘവുമാണ് യോഗം ചേരുന്നത്. കനത്ത മഴ തുടരുന്നതിനാലാണ് ഈ ഒരു തെരച്ചിൽ വീണ്ടും വീണ്ടും നീണ്ടുപോകുന്നത്. ഏതായാലും ദൗത്യസംഘത്തിന്റെ കൂടിയാലോചനയ്ക്ക് ശേഷം എന്തായിരിക്കും തീരുമാനം എന്നുള്ളത് കേരളത്തെ അറിയിക്കും. ഏതായാലും ഇപ്പോഴും പ്രതീക്ഷയോടുകൂടി തന്നെയാണ് അവിടെ രക്ഷാപ്രവർത്തക സംഘങ്ങളെല്ലാം തന്നെ രക്ഷാപ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ലഭിച്ച സിഗ്നലിനടുത്ത് അത് ഒന്നുകൂടി സ്ഥിരീകരിക്കാനായിട്ടുള്ള പരിശോധനകളെല്ലാം തന്നെ ഇപ്പോൾ അവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.